അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ 3 കാർഡ്. നേരത്തെ ഞാൻ ഒരു കാർഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ചേച്ചിക്ക് കൊടുത്തു കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഞാനും ഉണ്ടാക്കിയിട്ടുള്ള കാർഡ് എന്ന് പറയണത്. നമ്മൾ ന്യൂ ഇയർ ആയിട്ടാണ് ട്ടോ ഇങ്ങനെ കാർഡൊക്കെ ഉണ്ടാക്കി ചേച്ചിമാർക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ 2-ാം തീയതി ആയി, എന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല.
രണ്ട് ചേച്ചിമാർ നല്ലപോലെ സ്വീകരിച്ചപ്പോൾ നമുക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്.
നമ്മൾ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അവർ കൊടുത്തിട്ടുണ്ട്. വേറെ ആരും അറിയണില്ല, റോട്ടിൽ ഒരു മനുഷ്യകുഞ്ഞില്ല. ആകെ 4 പേര്, ഞങ്ങളും എൻ്റെ അനിയനും ഇവളുടെ അനിയത്തി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ആരുമില്ല.
എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്.
എന്നെ കാണിക്കാൻ, എന്നെ കാണിക്കേ.
എന്നെ കാണിക്കുന്ന
ഒരാൾ ഓടി, എൻ്റെ പുറകെ വേറെ ഒരാൾ ഓടി. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്റെ കൂടെ
നമ്മൾ ധൈര്യം ഉണ്ടല്ലേ നമുക്ക്, നമ്മൾ കൊടുക്കും. ആരും കാണുന്നില്ല, അതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയണത്. ചമ്മി ഒരു കഥ നിങ്ങൾ കാണണം. ഞങ്ങൾ 4 പേരല്ലാതെ വേറെ ആരും ഈ റോട്ടിലില്ല. തനനാ തനനാ. അപ്പൊ ഗൈസ്,
അപ്പൊ ഇവിടെ അടുത്ത് നിങ്ങൾ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മറക്കാതെ ഒന്ന് മീറ്റ് ചെയ്യണം കേട്ടോ.
നമ്മൾ നേരത്തെ നമുക്ക് കുറേ പേര് പോകണ്ടായിരുന്നു. ഇപ്പം നമ്മൾ 4 പേരല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ല. അപ്പൊ ഗൈസ്, നമ്മൾ ചമ്മിയും ചെയ്ത ചമ്മി അല്ലാന്ന് വെച്ചാൽ അല്ല, അതാണ് നടക്കണത്.
ഗാർഡൻ തന്നെ തന്നെ വേണം.
വണ്ടിക്കാരെ പറഞ്ഞെടുത്ത് കൊടുക്കാൻ എന്നൊക്കെയാണ് പറയണത്.
എടി, ഒന്ന് എടി.
ഇവളുടെ രണ്ടെണ്ണോ എൻ്റെ കയ്യിൽ മൂന്നെണ്ണമാണ് ഇരിക്കണത്. അങ്ങനെ ഞങ്ങൾ വിജയിക്കും.
നിന്റെ എൻ്റെ കൂടെയാണ്. ഞാൻ ഒരെണ്ണം കൊടുക്കാം. കൊടുക്ക കൊടുക്ക ചെല്ലു. കൊടുത്തോ.
അപ്പൊ ഗൈസ്, ഞങ്ങള് 2 ഇത്താത്ത ഉണ്ടായിരുന്നു. ആ ഇത്താത്ത കൂടെ കൊടുത്തിട്ടുണ്ട്.
എടി ചേച്ചി വരുന്നുണ്ട്.
അപ്പൊ ഗൈസ്, വെള്ളം ഒരെണ്ണം അതിന് രണ്ടെണ്ണം ഉണ്ട്. ചേച്ചി എന്താ
ന്യൂ ഇയർ ആയിട്ടല്ലേ? ന്യൂ ഇയർ ഒക്കെ അല്ലേ? Happy new year.
Thank you. ഇവളുടെ തീർന്ന് എൻ്റെ ഒന്നും കൂടി ഉണ്ട്, അതും കൂടി കൊടുത്ത നമ്മൾ സക്സസ് ആവും.
Successfully completed.
പ്രേതത്തിന് പോയേക്കാണ്.
ചേട്ടൻ നടന്നോ?
ഓ,
ഇങ്ങനെ വരട്ടെ, ഇങ്ങനെ വരട്ടെ.
Happy new year ആണ്. എന്താണ്? I wish this year very best.
എടുത്തോ.
സക്സസ്ഫുൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഇതൊക്കെ നടന്നത്. ഇനി അടുത്ത വട്ടം നമുക്ക് ഇതേപോലെ വല്ല സ്പെഷ്യാലിറ്റി റേസിലൊക്കെ കാർഡ് കൊടുക്കാം. അപ്പൊ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ.
Okay, bye.
By.